അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ തൗഫീഖാണ്, ഏറ്റവും വലിയ അള്ളാഹുവിൻ്റെ ഔദാര്യമാണ് അവന് അറിവ് അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുക്കുക. നാഥനായ റബ്ബിൻ്റെ ഇൽമ്, അവൻ പരിശുദ്ധമായ അവൻ്റെ ദീനിൻ്റെ ഉലൂമുകൾ അവന് പഠിക്കാനുള്ള തൗഫീഖ് നൽകുക എന്നത് വളരെ വലിയ ഒരു തൗഫീഖാണ്. റബ്ബ് സുബ്ഹാനഹു വതആല നൽകുന്ന ഏറ്റവും വലിയ ഔദാര്യമാണ്. എന്നാൽ പലപ്പോഴും നമ്മുടെ ഇന്ന് നാടുകളിൽ കണ്ടുവരാറുള്ളത് ഇൽമിൻ്റെ അഹ്ലുകാർ അവർ പലപ്പോഴും പലപ്പോഴും അവർക്ക് വ്യക്തമായവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ കഴിയുന്നില്ല. ഒരു തിന്മ സമൂഹത്തിൽ കാണുമ്പോൾ അത് നേരാവണ്ണം പലപ്പോഴും പല ആലിമീങ്ങൾക്കും അത് വേണ്ട പോലെ തിരുത്തി കൊടുക്കാൻ കഴിയാത്തത് പലപ്പോഴും അവരെ ആശ്രയിക്കുന്നത് കൊണ്ടാവാം. പലപ്പോഴും നമ്മൾ കമ്മിറ്റിയിലെ വലിയ ആളുകളിൽ നിന്ന് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളുണ്ടാകുമ്പോൾ പലപ്പോഴും അവരോട് സൂചിപ്പിക്കാൻ നമുക്ക് ഒരു അസഹ്യമായ മനസ്സിൽ വേദന തോന്നുന്നത്, അല്ലെങ്കിൽ അവരോട് സൂചിപ്പിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ടാകുന്നത് പലപ്പോഴും അവരെ ആശ്രയിക്കുന്നത് കൊണ്ടാകാം. എന്നാൽ അവരെ ഒന്നും ആശ്രയിക്കാതെ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് സമൃദ്ധമായ ജീവിതം നൽകുകയും വലിയ ബർക്കത്ത് സമ്പത്തിലും മറ്റും നൽകുകയും അതേപോലെ തന്നെ നല്ല ഇൽമ് അള്ളാഹു തആല നൽകുകയും ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പഠിപ്പിച്ചു തരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കി പഠിക്കാവുന്നതാണ്. എങ്ങനെയാണ് ആ ദിക്ർ, അഥവാ എപ്പോഴാണ് ഈ ദിക്ർ ചൊല്ലേണ്ടത്, ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരും. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ദുൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ജർമി വദുൽമി വഇസ്റാഫി അലാ നഫ്സി വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ദുൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ജർമി വദുൽമി വഇസ്റാഫി അലാ നഫ്സി വഅതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ദുൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ജർമി വദുൽമി വഇസ്റാഫി അലാ നഫ്സി വഅതൂബു ഇലൈഹി എന്ന ദിക്ർ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ സുബഹി നിസ്കാരത്തിൻ്റെ പുറമെ മൂന്ന് പ്രാവശ്യം പതിവാക്കുന്നുണ്ടോ, അള്ളാഹു തആല അദ്ദേഹത്തിന് ഇൽമിൻ്റെയും അതേപോലെ തന്നെ മാലിൻ്റെയും സമ്പത്തിൻ്റെയും വലിയ വാണ്ഡം തന്നെ അള്ളാഹു തആല അദ്ദേഹത്തിന് തുറന്നു കൊടുക്കും. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. സോറി, അവിടെ നിങ്ങൾ മിൻ ജമീഇ ജർമി എന്ന് വായിച്ചതിനെ മിൻ ജമീഇ ജുർമി എന്നാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അസ്തഗ്ഫിറുല്ലാഹല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ദുൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ജുർമി വദുൽമി വഇസ്റാഫി അലാ നഫ്സി വഅതൂബു ഇലൈഹി എന്നാണ് ഒരു മനുഷ്യൻ ചൊല്ലേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.